ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ kerala blasters ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. Dusan lagator നമുക്കറിയാം, നമ്മൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിയ ഏറ്റവും വലിയ സൈനിങ് ആണ്. അതായത് പൈസയുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പിന്നെ കളിക്കുമ്പോഴേ അറിയത്തുള്ളൂ ഏറ്റവും വലിയ സൈനിങ് ആണോ അല്ലയോ എന്നൊക്കെ. എന്തായാലും ഏതാണ്ട് എൺപത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീ ഒക്കെ കൊടുത്ത് കൊണ്ടുവന്ന ഒരു താരമാണ്. സോ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം രണ്ട് ദിവസമായി കൊച്ചിയിലെത്തിയിട്ട് എന്തായാലും അടുത്ത കളിയിൽ കളിക്കുമോ, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള കളിയിൽ കളിക്കുമോ എന്നിപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള കളിയിൽ അദ്ദേഹം ഉണ്ടാകില്ല എന്നാണ്. അതായത് പ്ലേയിങ് ഇലവനിലോ സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലോ അദ്ദേഹം ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മിക്കവാറും അദ്ദേഹം സ്റ്റേഡിയത്തിൽ കളി കാണാനുണ്ടാകും, പക്ഷേ കളിക്കാനുണ്ടാകില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം സ്റ്റേഡിയത്തിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പരിക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ ദുഷാൻ ലഗാറ്ററിനെ അവിടേക്ക് ഇറക്കി അദ്ദേഹത്തിനൊരു പരിക്ക് വരുത്തി വെച്ച് വെക്കാൻ, അതായത് അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നേ ഉള്ളൂ, ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ ഇങ്ങനത്തെ ഒരു സ്റ്റേഡിയത്തിലൂടെ കളിച്ച് കഴിഞ്ഞാൽ അതൊരു വിഷയമാകുമായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താതെ. അതുപോലെ തന്നെ ഇപ്പോൾ വന്നതേ ഉള്ളല്ലോ. സോ അതൊരു കാരണമായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ Dusan lagator ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് മാതൃഭൂമി ഉൾപ്പെടെയുള്ള വമ്പൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം, നാളെയാണല്ലോ കളി, അപ്പോൾ അദ്ദേഹം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ എന്നൊക്കെ പറയുന്നത് അദ്ദേഹം ഉണ്ടാകില്ല എന്നാണ്. സോ കണ്ടറിയാം.